ആദിത്യദശയിലെ അപഹാരഫലങ്ങളും ദോഷപരിഹാര കർമ്മങ്ങളുമാണ് പറയുന്നത്. ആദിത്യദശ ആറ് വർഷമാണ്. സ്വാപഹാരം മൂന്ന് മാസം പതിനെട്ട് ദിവസം. ബന്ധുകലഹം, അധികാരികളുടെ അപ്രീതി, മനോവേദന, അന്യദേശവാസം, ഭയം, പിത്താ പിത്താധിക്യം, രോഗം, ശത്രുദോഷം, പിതൃദുരിതം, ബ്രാഹ്മണരിൽ നിന്നോ സർക്കാരിൽ നിന്നോ ധനലാഭം മുതലായവ അനുഭവത്തിൽ വരാം. ദോഷപരിഹാരത്തിന് മൃത്യുഞ്ജയ മന്ത്രജപമോ മൃത്യുഞ്ജയ ഹോമമോ ചെയ്യുന്നതും സൂര്യപ്രീതികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും നല്ലതാണ്. ചന്ദ്രാപഹാരം കാലാവധി ആറ് മാസമാണ്. അധികാരികളുടെ പ്രീതി, ബന്ധുജനാനുകൂല്യം, പുതിയ പ്രവർത്തനങ്ങൾ, സുഹൃത്തുക്കൾ, ആരോഗ്യം, ബിസിനസ്സിൽ പുരോഗതി, ത്വക്കുരോഗം എന്നിവയാണ്. ചന്ദ്രൻ ദുർബലനായാൽ പ്രതികൂല ഫലങ്ങളും വരാം. ദോഷപരിഹാരമായി ദാനം ചെയ്യുന്നത് ഉത്തമം. കുജന്റെ അപഹാരം നാല് മാസം ആറ് ദിവസമാണ് കാലാവധി. ജ്വരം, പിത്തരോഗം, ഉഷ്ണരോഗം, അപകടങ്ങൾ, ധനനഷ്ടം, ചോരഭയം, അഗ്നിഭയം, പരാജയം, രത്നം, സ്വർണം തുടങ്ങിയവയുടെ ലാഭം. ദോഷശാന്തിക്കായി ബ്രഹ്മജപവും ദാനവും ചെയ്യുന്നത് ഉത്തമം. രാഹു അപഹാരം പത്തു മാസം ഇരുപത്തിനാല് ദിവസമാണ് കാലാവധി. ദുരിതങ്ങൾ, കുടുംബകലഹം, യാത്ര, ശത്രുദോഷം, മനോവേദന, അപവാദം, കാര്യപരാജയം. പരിഹാരാർത്ഥം ദുർഗാമന്ത്രജപം, ദാനം എന്നിവ ചെയ്യുന്നത് ഉത്തമം. വ്യാഴാപഹാരം ഒൻപത് മാസം പതിനെട്ട് ദിവസമാണ് കാലാവധി. വിദ്യാലാഭം, തൊഴിൽ, ഉന്നത വ്യക്തികളുമായി സഹകരണം, സന്താനലാഭം, മതനേതാക്കളുടെ അനുഗ്രഹം, ധാർമ്മിക പ്രവൃത്തികൾ, വിജയം എന്നിവയാണ്. വ്യാഴൻ ദുർബലനായാൽ ദോഷഫലങ്ങളും അനുഭവത്തിൽ വരാം. പരിഹാരമായി സ്വർണദാനം, ശ്രീരുദ്രജപം എന്നിവ ചെയ്യുന്നത് ഉത്തമം. ശനി അപഹാരം കാലാവധി പതിനൊന്ന് മാസം പന്ത്രണ്ട് ദിവസമാണ്. ബന്ധുക്കൾക്ക് രോഗ അരിഷ്ടതകൾ അല്ലെങ്കിൽ രോഗദുരിതങ്ങൾ, പുതിയ ശത്രുക്കൾ, ധനനഷ്ടം, അപകടങ്ങൾ, രോഗം, ആലസ്യം, ചോരഭയം. ദോഷപരിഹാരാർത്ഥം മൃത്യുഞ്ജയ മന്ത്രജപം, ദാനവും ചെയ്യുന്നത് ഉത്തമം. ബുധാപഹാരം കാലാവധി പത്ത് മാസം ആറ് ദിവസം ആണ്. സമ്പത്ത്, പദവി, വസ്ത്രാഭരണാദി ലാഭം, വിദ്യാലാഭം, ബന്ധുജനകലഹം, മനോദുരിതം, ഉത്കണ്ഠ, ഭയം, ദോഷശാന്തിക്കായി വിഷ്ണു സഹസ്രനാമജപം ചെയ്യുന്നത് ഉത്തമം. അതുപോലെ അന്നദാനം, ബുധപ്രതിമാദാനം എന്നിവ ചെയ്യുന്നത് ഉത്തമം. കേതു അപഹാരം കാലാവധി നാല് മാസം ആറ് ദിവസമാണ്. ധനനഷ്ടം, മനോദുരിതം, രോഗം, അധികാരികളുടെ എതിർപ്പ്, വിദേശവാസം, ദോഷശാന്തിക്കായി മഹാമൃത്യുഞ്ജയ മന്ത്രജപവും ദുർഗാമന്ത്രജപവും ചെയ്യുന്നത് ഉത്തമം. ശുക്രാപഹാരം ഒരു വർഷമാണ് കാലാവധി. ധനലാഭം, വാഹനലാഭം, അധികാരികളുടെ ആനുകൂല്യം, വിവാഹം, രത്നലാഭം, സ്ത്രീ സംസർഗം, ദോഷശാന്തിക്കായി മഹാമൃത്യുഞ്ജയ മന്ത്രജപം ചെയ്യുന്നത് ഉത്തമം.